ഡി ജി പി മുതൽ കേരള ഡി ജി പി മുതൽ താഴേക്കുള്ള വ്യക്തികൾ, സാധാരണ ഒരു കോൺസ്റ്റബിൾ വരെയുള്ള മുഴുവൻ ആൾക്കാർക്കുമാണ് ഇവിടുത്തെ ക്രമസമാധാന ചുമതല എന്നാണ്. പക്ഷെ അത് ഗവർണർ പോലെയുള്ള ചില വ്യക്തികളിൽ എത്തുമ്പോൾ അല്ലെങ്കിൽ അവരെ സംരക്ഷിക്കേണ്ട സാഹചര്യം വരുമ്പോൾ അതിൻ്റെ റൂട്ട് മാറും. അവിടെ ഇവർ കൃത്യമായി ഇത്തരത്തിലുള്ള സുരക്ഷാ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ ഗവർണറെ അല്ലെങ്കിൽ അതുപോലുള്ളവരെ മുഖ്യമന്ത്രിയെ അടക്കം സംരക്ഷിക്കാൻ വേണ്ടി അവരുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി കൃത്യമായി ഈ സുരക്ഷാ സംവിധാനം പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് അവരെ വാച്ച് ചെയ്യാൻ ഇവിടെ മറ്റു സംവിധാനങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഗവർണർ എന്നത് ഒരു ഭരണഘടനാ സംവിധാനമാണ്. നമ്മുടെ രാജ്യത്തിന്റെ പ്രസിഡന്റ് എന്ന പോലെ ഓരോ സംസ്ഥാനത്തിന്റെയും പ്രസിഡന്റായി, അതായത് ഒരു ഗവർണർ സ്ഥാനത്തിരിക്കുമ്പോൾ ആ ഒരു സംസ്ഥാനത്തിന്റെ തലവൻ, ഭരണത്തലവനാണ് ശരിക്ക് ഗവർണർ എന്ന് പറയുന്നത്. ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാർ അവിടെ ഉണ്ടാവും. ആ സർക്കാരിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്തമാണ് ആ ഗവർണറിൽ നിക്ഷിപ്തമായിരിക്കുന്നത്. അത് ഒരു ഭരണഘടനാ സ്ഥാപനം ആയതുകൊണ്ട് തന്നെ ആ സ്ഥാപനത്തിന്, ഗവർണർക്ക് ഒരു കോട്ടവും ഉണ്ടാകാതെ നോക്കേണ്ടത് അതത് സംസ്ഥാനത്തിന്റെ ഉത്തരവാദിത്തം മാത്രമല്ല, അവർ അങ്ങനെ കൃത്യമായി ചെയ്യുന്നുണ്ടോ എന്ന് ഇന്റലിജൻസ് ബ്യൂറോ അടക്കം കേന്ദ്ര ഏജൻസികളും വാച്ച് ചെയ്തുകൊണ്ടിരിക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് പക്ഷേ പലപ്പോഴും നമ്മുടെ കേരള പോലീസ് മറന്നു പോകുന്നുണ്ട്. തിരുവനന്തപുരത്ത് വെച്ച് എസ് എഫ് ഐ ഗവർണറെ തടഞ്ഞതും ആക്രോശിച്ചുകൊണ്ട് മുന്നിലേക്ക് ചാടിയതും വഴി തടസ്സപ്പെടുത്തിയതും വാഹനം നിർത്തിയതും വാഹനത്തിൽ അടിച്ചുകൊണ്ട് ആക്രോശിച്ചതും വാഹനം അടിച്ച് കേടുവരുത്തിയതും ഒക്കെ വളരെ വിവാദമായിരുന്നു. എന്നാൽ കേരള പോലീസ് വേണ്ടത്ര ശുഷ്കാന്തി കാണിക്കുകയോ അത് കേവലം ഒരു പ്രകടനം മാത്രമായി അല്ലെങ്കിൽ ഒരു പ്രതിഷേധം മാത്രമായി ചുരുക്കി മാറ്റി ആ വ്യക്തികൾക്കെതിരെ, അതായത് അത്തരത്തിൽ പ്രവർത്തിച്ചവർക്കെതിരെ ഗവർണറെ അപകടപ്പെടുത്താൻ ശ്രമിച്ചു എന്ന രീതിയിലുള്ള കുറ്റം ചാർത്താതെ രക്ഷപ്പെടുത്തിയെടുക്കാൻ നോക്കുന്നതാണ് നമ്മൾ കണ്ടത്. എന്നാൽ ഗവർണർ എന്ന ഭരണഘടനാ സ്ഥാപനം റിപ്പോർട്ട് ചോദിക്കുകയും ആ റിപ്പോർട്ടിൽ ഈ വകുപ്പുകൾ ചേർത്ത് കൃത്യമായി നടപടിയെടുക്കണം എന്നാവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan അതുപോലെ പോലീസ് ഇവർക്കെല്ലാവർക്കും പണിപാളിയത്. അപ്പൊ സ്വാഭാവികമായിട്ടും അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തികൾക്ക് ഏഴു പേർക്ക് മേൽ നൂറ്റി ഇരുപത്തിനാല് ചാർത്തി അവരെ ജയിലിൽ അടയ്ക്കേണ്ടി വന്നു. അവർക്ക് ജാമ്യമില്ല, ഇപ്പോഴും അവർ അകത്താണ്. മറ്റ് അഞ്ചു പേർക്കെതിരെ കേസും എടുക്കേണ്ടി വന്നു. നമ്മൾ കരുതിയത് കേരള പോലീസ് ഈ കേസ് നോക്കുന്നു, കേരളത്തിലെ കോടതി അതിനുള്ള ശിക്ഷ വിധിക്കുന്നു, ആ പ്രതികൾ കുറ്റം തെളിഞ്ഞാൽ ശിക്ഷ അനുഭവിക്കും എന്നൊക്കെയാണ്. പക്ഷെ നമ്മൾ ഒന്നും കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്, ഇവിടെ ഗവർണർ എന്നത് ഒരു ഭരണഘടനാ സംവിധാനമായതുകൊണ്ട് തന്നെ ഈ പോലീസ് ഇത്തരത്തിൽ കാര്യങ്ങൾ ഇവിടെ നടത്തുമ്പോൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഗവർണർ തടസ്സപ്പെടുത്തുമ്പോൾ ജീവന്റെ അപകടത്തിൽ ഉണ്ടാകുന്ന വിധത്തിലുള്ള സമരങ്ങളും മറ്റു പ്രതിഷേധങ്ങളും ഉണ്ടാകുമ്പോൾ ഇവിടുത്തെ പോലീസ് സംവിധാനം എന്താണ് ചെയ്യുന്നത് എന്ന് കൃത്യമായി ഇന്റലിജൻസ് ബ്യൂറോ I B നിരീക്ഷിക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് നടന്നിട്ടുള്ള ഗവർണറെ തടഞ്ഞ ആക്രമിച്ച ആ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള സമീപത്തെ എല്ലാ സി സി ടി വി ദൃശ്യങ്ങളും അതുപോലെ അതുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും എല്ലാം ഇന്റലിജൻസ് ബ്യൂറോയുടെ കയ്യിലുണ്ട്. അതായത് അവർ ഓൾറെഡി അന്വേഷിച്ച് കഴിഞ്ഞു, റിപ്പോർട്ട് എടുത്തു കഴിഞ്ഞു. അതിൽ ഏഴുപേരെ അറസ്റ്റ് ചെയ്തുവെന്നും അവർ ജാമ്യമില്ലാതെ അകത്താണെന്നും മറ്റഞ്ചു പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളെല്ലാം I B അറിഞ്ഞു കഴിഞ്ഞു. കേരള പോലീസ് ഇവിടുത്തെ ഭരണഘടനാ സംവിധാനത്തെ, അതായത് ഗവർണറെ സുരക്ഷിതനായി ജോലി ചെയ്യാൻ അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ സ്ഥാനത്ത് തുടരാൻ അനുവദിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും കേന്ദ്രസേന അല്ലെങ്കിൽ അതിന്റെ ബന്ധപ്പെട്ട രീതിയിലുള്ള നടപടികൾ എടുക്കാൻ കേന്ദ്രം നിർബന്ധിതമാകും. കേരള പോലീസിന് സംരക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും കേരള പോലീസ് അതിന്റെ തിക്തഫലം അനുഭവിക്കും. ഇതറിയാവുന്ന I G നിലവിൽ പിണറായി സർക്കാർ പറയുന്നത് അനുസരിച്ച് മാത്രം നീങ്ങുന്ന പോലീസ് സേനയെ, പോലീസ് സംവിധാനത്തെ, പോലീസ് അതിന്റെ കൃത്യമായി അതിന്റെ ജോലി ചെയ്യുന്നതിന് പകരം മറ്റെന്തെങ്കിലും വിധത്തിൽ പറഞ്ഞാൽ അത് അനുസരിക്കുന്ന ഒരു സംവിധാനം ഇനി വേണ്ട എന്നാണ് അറിയുന്നത്. അങ്ങനെ ഒരു തീരുമാനമെടുത്തതായി. പക്ഷെ അപ്പോഴും ഗവർണറുടെ യാത്ര തടസ്സപ്പെടുത്തിയ വിദ്യാർത്ഥികൾ, എസ് എഫ് ഐയുടെ വിദ്യാർത്ഥികൾ, അവരെ സഹായിച്ച അതല്ലെങ്കിൽ ഗവർണറെ സുഗമമായി യാത്ര ചെയ്യാൻ തടസ്സമായി നിന്ന പോലീസുകാർ, അവരുടെ ഡ്യൂട്ടി ചെയ്യാത്തത് കൊണ്ട് തടസ്സമായി നിന്ന പോലീസുകാർ, അവർക്കെതിരെ യാതൊരു വിധത്തിലുള്ള നടപടികളും എടുക്കരുത് എന്ന് മുകളിൽ നിന്ന് താഴേക്ക് ഉത്തരവ് പോയതായാണ് അറിയുന്നത്. തിരുവനന്തപുരം മുതൽ കോഴിക്കോട് വരെയുള്ള കഥ എടുത്തു കഴിഞ്ഞാൽ ഈ ഗവർണർ പോകുന്ന വഴികൾ വളരെ അതീവ രഹസ്യമായി തീരുമാനിക്കുന്ന വഴികൾ പോലും ചോരുന്നു, ഏത് വഴിയാണ് പോകുന്നത് എന്ന്. പോലീസിന്റെ യൂണിയന്റെ തന്നെ നേതാവ് ആണ് അതിന് ചുക്കാൻ പിടിക്കുന്നത്, അവിടെ നിന്നാണ് ഇതൊക്കെ പോകുന്നത് എന്നാണ് പറയുന്നത്. ഡി ജി പിക്ക് പോലും അദ്ദേഹത്തെ പേടിയാണെന്ന് തോന്നുന്നു, പോലീസ് അസോസിയേഷന്റെ നേതാവാണല്ലോ. അപ്പൊ സ്വാഭാവികമായും പോലീസുകാർക്കെതിരെ യാതൊരു വിധത്തിലുള്ള നടപടികളും കേരള സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ കേരളത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവില്ല എന്ന് ഉറപ്പായിട്ടുണ്ട്. ആ സമയത്താണ് നമ്മൾ ഇന്റലിജൻസ് ബ്യൂറോ റിപ്പോർട്ടുകൾ, I B എടുത്തുകൊണ്ട് പോയിട്ടുള്ള റിപ്പോർട്ടുകളും ഗവർണറുടെ യാത്ര സുരക്ഷിതമല്ല എന്നും ഇവിടെ പോലീസ് വേണ്ടത്ര സുരക്ഷിതത്വം ഒരുക്കുന്നില്ല എന്നും സുരക്ഷാ മാർഗങ്ങൾ വളരെ ദുർബലമാണെന്നും ഏത് വ്യക്തിക്കും എപ്പോൾ വേണമെങ്കിലും അതിക്രമിച്ച് ഗവർണറെ ആക്രമിക്കാൻ പാകത്തിനാണ് ഇവിടെ സുരക്ഷാ കാര്യങ്ങൾ ഒരുക്കുന്നതെന്നും പോലീസ് ഒരുക്കുന്ന അഥവാ ഗവർണറുടെ സഞ്ചാരപഥങ്ങളെല്ലാം അക്ഷരവി അത് ചോർന്നു പോകുന്നെന്നും I B report ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയാണ് നമ്മൾ കണ്ടറിയേണ്ടത് കേന്ദ്രം എന്ത് നിലപാടെടുക്കുന്നു എന്ന്. ഇന്റലിജൻസ് ബ്യൂറോയുടെ റിപ്പോർട്ട് വളരെ പ്രധാനമാണ്. pinarayi vijayan സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ അടിയായിരിക്കും.